ഈ കാണുന്ന സാധനം കണ്ടോ, അടിപൊളി സാധനമാണ്. നമ്മൾ സാധാരണ ഉരുളക്കിഴങ്ങാണ്, പനീറൊന്നുമല്ല കേട്ടോ. സാധാരണ ഉരുളക്കിഴങ്ങ് ഗ്രില്ല് ചെയ്ത് അല്ലെങ്കിൽ ബേക്ക് ചെയ്തെടുത്തതാണ്. ഇതിപ്പം യു എസ് നമ്മളൊരു സ്ഥലത്തു നിന്ന് വാങ്ങിച്ചതാണ്. അത് ബേക്കിങ്ങിന് ഉപയോഗിക്കുന്ന പൊട്ടറ്റോ ആയത്. അപ്പോൾ ആ ബേക്കിങ്ങിന് ഉപയോഗിക്കുന്ന പൊട്ടറ്റോ നമ്മൾ ബേക്ക് ചെയ്ത് നല്ല എരിവൊക്കെ ഇട്ട് ബേക്ക് ചെയ്ത് അതിൻ്റെ മുകളിൽ നല്ല കുറച്ച് ഹണി ഒഴിച്ച് നല്ല സ്വീറ്റ് ഹണി പൊട്ടറ്റോ ആക്കിയതാണ്. അടിപൊളി ടേസ്റ്റ്. ഇതേപോലെ ഗ്രില്ല് ചെയ്തിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഓവനിൽ ബേക്ക് ചെയ്തിട്ട് ഉപയോഗിക്കാം. സംഭവം സൂപ്പറാണ്. അതായത് സാധാരണ നമ്മുടെ നാടൻ പൊട്ടറ്റോ ആയാലും മതി. ഇതിപ്പം ബേക്കിംഗ് പൊട്ടറ്റോ എന്ന് പറഞ്ഞിട്ടൊരു സെപ്പറേറ്റ് പൊട്ടറ്റോ ഉണ്ട്. പിന്നെ ഇവിടെ പലതരത്തിലുള്ള പൊട്ടറ്റോ ഉണ്ട്. നമ്മുടെ നാട്ടിൽ ഒരു തരത്തിലല്ലേ ഉള്ളൂ, പക്ഷേ ഇവിടെ രണ്ട് മൂന്ന് തരത്തിലുള്ള കിട്ടും. ഒരു ചുവന്ന കളറിലുള്ള പൊട്ടറ്റോ കിട്ടും. അതേപോലെ തന്നെ സ്വീറ്റ് പൊട്ടറ്റോ അല്ല, വേറൊരു ചുവന്ന കളറിലുള്ള സാധാ പൊട്ടറ്റോ തന്നെ കിട്ടും. പിന്നെ ബേക്കിംഗ് പൊട്ടറ്റോ ഉണ്ട്. പിന്നെ സാധാരണ നമ്മുടെ ഉരുളക്കിഴങ്ങുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, സംഭവം കിട്ടുവാന്ന് ഇതേപോലെ ആക്കി നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നല്ല എരിവും ഒരു മധുരവും ആ ഒരു ചെറിയൊരു പുറം ക്രിസ്പിനെസ്സൊക്കെ ആയിട്ട് കുട്ടികൾക്കൊക്കെ ആയി കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ്.